നമസ്കാരം, റെയ്കി ശാക്തി പുതിയൊരു ക്ലാസ്സിലേക്ക് നമുക്ക് നോക്കാം. റെയ്കിയുടെ മൂന്ന് തൂണുകൾ, അതായത് ത്രീ പില്ലേഴ്സ് എന്നാണ് ഈ വിഷയം. അഞ്ച് റെയ്കി തത്വങ്ങൾക്ക് പുറമെ ഡോക്ടർ മിക്കാവോ ഉസുയി ചിട്ടപ്പെടുത്തിയിട്ടുള്ള സമ്പ്രദായമാണ് ഈ ത്രീ പില്ലാർ, മൂന്ന് തൂണുകൾ. അഞ്ച് പ്രിൻസിപ്പിൾസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് ദേഷ്യപ്പെടില്ല, ഇന്ന് സങ്കടപ്പെടില്ല, ഇന്ന് സത്യസന്ധമായും ആത്മാർത്ഥമായിട്ടും ഞാൻ എന്റെ ജോലി നിർവഹിക്കും, ഇന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനേക വിധങ്ങളായിട്ടുള്ള അനുഗ്രഹങ്ങളോട് നന്ദിയുള്ളവനായിരിക്കും, ഇന്ന് ടീച്ചേഴ്സിനെയും എൽഡേഴ്സിനെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും എന്നിങ്ങനെ അഞ്ച് റെയ്കി പ്രിൻസിപ്പിൾസാണ് റെയ്കിയുടെ പ്രാഥമിക പാഠത്തിൽ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെയ്യുന്ന ഒരു ധ്യാന സമ്പ്രദായം കൂടിയാണ്. മൂന്ന് ഭാഗങ്ങളായിട്ടാണത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിനെ ഗാഷോ, റെയ്ജി-ഹോ, ചിരിയോ എന്നിങ്ങനെയാണ് പറയുന്നത്. ഗാഷോ, റെയ്ജി-ഹോ, ചിരിയോ. ഇതിലാദ്യമായിട്ട് നാം പരിശീലിക്കുന്ന ഒരു പ്രാക്ടീസാണ് ഗാഷോ. ഗാഷോ meditation എന്ന രീതിയിൽ റെയ്കിയിൽ ഇത് വളരെ സാർവത്രികമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു സാന്നിധ്യമാണ്. ഇത് ചെയ്യുന്നതിന് നമ്മളുടെ രണ്ട് കൈപ്പത്തികൾ കൂട്ടി മുട്ടിച്ച് നമസ്തേ പോസ്ചറിൽ ഇരിക്കുകയും നടുവിരലുകൾ രണ്ടും ചേർന്നിരിക്കുന്നു. അതായത് ഈ നടുവിരൽ ഇടത് കൈയുടെയും വലത് കൈയുടെയും പരസ്പരം ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ അടിസ്ഥാന തത്വം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മിൽ ഒരു മാറ്റം ഉണർന്നു വരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണടച്ചിരുന്നാണ് ധ്യാനം ചെയ്യുന്നത്. ഒന്നും തന്നെ ചെയ്യാതെ റെയ്കിയുടെ പ്രിൻസിപ്പിൾ മാത്രം മനസ്സിൽ പറഞ്ഞിട്ട് റെയ്കി ഇൻവോക്ക് ചെയ്തിട്ട് എന്നോട് നന്ദി, റെയ്കിയോട് നന്ദി, എന്നോട് നന്ദി എന്ന് പറഞ്ഞാൽ ഇരുന്ന് കൈകൾ അനാഹതത്തിന് സമീപമായി ഇങ്ങനെ വയ്ക്കുന്നു. ഈ സമയത്ത് നമ്മൾ ഈ നടുവിരലുകൾ തമ്മിൽ കൂടിച്ചേർന്നിരിക്കുന്നതിൽ മാത്രം കണ്ണടച്ച് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് വളരെ സുഖകരമായിട്ടുള്ളൊരു പോസ്ചറാണ്, നട്ടെല്ല് നിവർത്തി ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ ഇരു കണ്ണുകളും അടഞ്ഞിരിക്കുമ്പോൾ നമ്മളുടെ മൂന്നാം കണ്ണ് തുറക്കപ്പെടും എന്നുള്ളതാണ് ഇതിന്റെ ഒരു സവിശേഷത. മൂന്നാം കണ്ണ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊർജം മുഴുവൻ നമ്മളുടെ ഹൃദയ പത്മത്തിലേക്ക്, അനാഹത ചക്രത്തിലേക്ക് ഊർന്ന് ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. ആ സമയത്ത് സാധകനിൽ അഭൗമികമായിട്ടുള്ള ഒരു ശക്തി തൻ്റെ തന്നെ പൊതിയുന്നതായിട്ടും തൻ്റെ ഊർജമണ്ഡലം, അതായത് ഓറയുടെ സൂക്ഷ്മ ശരീരത്തിൻ്റെ മണ്ഡലം വികസിതമാകുന്നതായിട്ടും അനുഭവപ്പെടും. കൂടാതെ ധാരാളമായി കയ്യിൽ നിന്ന് റെയ്ക്കിയുടെ ഫ്ലോ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ ചികിത്സിക്കുമ്പോൾ രോഗിയെ വളരെ പെട്ടെന്ന് സുഖപ്പെടുത്താനും സാധിക്കും. അതുപോലെ രോഗികൾക്ക് ഈ ധ്യാനം പറഞ്ഞു കൊടുത്ത് കുറേയധികം രോഗികളുണ്ടെങ്കിൽ ഒരേ സമയം തന്നെ കുറേ പേരെ ഈ ധ്യാന പരിശീലനത്തിൽ നമുക്ക് ഇരുത്തിക്കൊണ്ട് മറ്റ് രോഗികളെ നോക്കി തീരുന്ന മുറയ്ക്കനുസരിച്ച് ഈ ധ്യാനം കഴിഞ്ഞവരെ വീണ്ടും ചികിത്സിക്കാനുള്ള ഒരു എളുപ്പമുണ്ടാകും. അപ്പോൾ ഈ ഗാഷോ എന്താണെന്ന് നോക്കാം. ഗാഷോ എന്നതിൻ്റെ അർത്ഥം രണ്ട് കൈകൾ ഒത്തുചേരൽ എന്നാണ് ഡോക്ടർ ഉസുയി ഗാഷോ meditation എന്ന പേരിൽ ഒരു ധ്യാനമായിട്ട് ഇതിനെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ റെയ്കി വർക്ക്ഷോപ്പുകളുടെ മീറ്റിങ്ങുകളുടെ തുടക്കത്തിൽ ഓരോ തവണയും ഈ ധ്യാനം പരിശീലിച്ചിരുന്നു. ഉറക്കമുണർന്നതിന് ശേഷവും വൈകുന്നേരവും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇത് പരിശീലിക്കേണ്ടതാണ്. ഗാഷോ ഒറ്റയ്ക്കോ കൂട്ടായോ ചെയ്യാം. പങ്കാളിയുടെ ഊർജത്തിൻ്റെ ആകെത്തുകയേക്കാൾ വളരെയധികം ഊർജം വർദ്ധിക്കുന്നതിനാൽ ഗ്രൂപ്പ് ധ്യാനങ്ങൾ ഒരു അത്ഭുതകരമായ അനുഭവമാണ്. ഗാഷോ ധ്യാനം വളരെ ലളിതമാണ്. ഏത് പ്രായത്തിലുള്ള വ്യക്തികൾക്കും അത് ചെയ്യാൻ കഴിയും. അത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നത് മറ്റൊരു ചോദ്യമാണ്. കാരണം കുറേ സമയം നമ്മൾ ഈ കൈകൾ അനങ്ങാതെ നമ്മളുടെ ശ്രദ്ധ മുഴുവൻ ഈ നടുവിരലുകളിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമുക്കത് ചിലർക്കത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അങ്ങനെ ഇതിൽ നിന്ന് മാറിപ്പോകണമെന്നൊക്കെയുള്ള തോന്നലുണ്ടാകാം. ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിരലുകളാണ് ഇത്. അതായത് ശനി ഗ്രഹവുമായിട്ട് ഇൻഫ്ലുവൻസ് ഉള്ളതുമാണ് ഈ നടുവിരലിന്. അതുകൊണ്ട് ആജ്ഞയുടെ ആ ആക്ടിവേഷന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഡിറ്റേഷണൽ പോസ്ചറാണ് ഗാഷോ meditation. അപ്പോൾ നമ്മളിതിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മളുടെ എൻഡോക്രൈൻ ഗ്ലാൻസ് വർക്ക് ചെയ്യുന്നതിനായിട്ട് പിറ്റ്യൂട്ടറി, പിനിയൽ, ഹൈപ്പോതലാമസ്, തലാമസ് എന്നീ ഇൻറ്റേർണൽ ഓർഗാൻസ്, തലച്ചോറിനകത്തുള്ള ഹോർമോൺ സെക്രേഷൻ്റെ ഒരു കഴിവ് വർദ്ധിക്കും എന്നുള്ളതാണ്. തത്സമയം വെൽനസ് ഹോർമോൺ സെക്രേറ്റ് ചെയ്യും. ഡോപ്പോമിൻ, എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ, സിറോട്ടോണിൻ മുതലായിട്ടുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഒരു ലയം, ആനന്ദാനുഭൂതി ഉളവാക്കുന്ന പ്രപഞ്ച ബോധത്തിലേക്ക് നമ്മൾ ഇഴകിച്ചേരുന്ന ഒരു അവസ്ഥ സംജാതമാകും, സംജാതമാകേണ്ടതാണ് ഓരോ ധ്യാന പരിശീലകനും. അപ്പോൾ ഇത് നമുക്ക് വൈഷമ്യമായിട്ട് തോന്നുകയാണെങ്കിൽ ചില സമയങ്ങളിൽ ഇതിനെ അഴിച്ചിട്ടിട്ട് ആ പോസ്ചർ മാറ്റിയിട്ട് വിശ്രമിച്ചതിന് ശേഷം വീണ്ടും ഇത് ആരംഭിക്കാം. രാവിലെയും വൈകിട്ടുമാണിത്, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും ഉറങ്ങി എണീറ്റ് വരുമ്പോഴുമാണിത് ചെയ്യേണ്ടത്. ഇത് എനിക്കിത് വളരെ ഇഷ്ടമാണ്. കാരണം മാത്രമല്ല എനിക്കിത് വളരെ സ്നേഹപൂർവ്വം ശുപാർശ ചെയ്യാനും കഴിയും. മൂന്ന് ദിവസത്തെ പരിശീലനത്തിന് ശേഷം നിങ്ങളുടെ വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് നിങ്ങൾക്ക് ശരിയാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ കഴിയുമെങ്കിൽ കുറഞ്ഞത് മൂന്ന് മാസത്തേക്ക് എല്ലാ ദിവസവും നിങ്ങളത് പരിശീലിക്കണം. എന്നിരുന്നാലും ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് അസ്വസ്ഥത, ക്ഷോഭം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ശല്യം അനുഭവപ്പെടുകയാണെങ്കിൽ ഈ ധ്യാനം നിങ്ങൾക്ക് അനുയോജ്യമല്ലാതായിരിക്കും. എല്ലാ മരുന്നുകളും എല്ലാവർക്കും എല്ലാ രോഗികൾക്കും ഫലപ്രദമാകണമെന്നില്ലല്ലോ. പിന്നെ കുറച്ച് ആഴ്ചകൾക്ക് ശേഷം വീണ്ടും ഇതൊന്നുകൂടി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ധ്യാനത്തിൽ പരിചയസമ്പന്നരായ പലർക്കും അറിയാം, എല്ലാം മറന്ന് നമ്മുടെ യുക്തിസഹമായിട്ടുള്ള മനസ്സിനെയും ആന്തരിക സംഭാഷണത്തെയും ഉപേക്ഷിക്കുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന്. എന്നിരുന്നാലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ മറന്നു പോകുന്നു. എൻ്റെ ഈ പറയുന്ന ഈ അഡ്വൈസ് ധ്യാന സമയത്ത് നിങ്ങളുടെ ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളിൽ നിന്നും സ്വയം വേർതിരിച്ചറിയുക എന്നതാണ്. എന്നാൽ അവയോട് നിങ്ങൾ ഒറ്റപ്പെടരുത്. നമ്മൾ സ്വയം അടയ്ക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ആന്തരിക സംഭാഷണം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് അപ്പോഴാണ്. ഇൻറ്റേർണൽ ടർബുലൻസ് ഇങ്ങനെ നമ്മളുടെ മുമ്പിലേക്ക് എഴുന്നേറ്റ് വരുന്നതാണ് ഈ ധ്യാനത്തിനിരിക്കുന്ന സമയത്ത്. അതിനെ മറികടക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ധ്യാനത്തിൽ വിജയിക്കുകയുള്ളൂ. ഗാഷോ ചെയ്യുമ്പോൾ കണ്ണടച്ച് കൈകൾ നെഞ്ചിന് മുന്നിൽ ചേർത്ത് വച്ചിരിക്കുക. രണ്ട് നടുവിരലുകൾ കൂടിച്ചേരുന്ന സ്ഥലത്ത് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കുക. മറ്റെല്ലാം മറക്കാൻ ശ്രമിക്കുക. ഈ ധ്യാനത്തിനിടയിൽ നിങ്ങൾ ഉച്ചഭക്ഷണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന ദിവസത്തെക്കുറിച്ചോ ചിന്തിക്കാൻ തുടങ്ങിയാൽ ആ ചിന്തയെ ആ തരത്തിലുള്ള ചിന്തയെ നിരീക്ഷിച്ചത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ഇതേതെങ്കിലും എന്തെങ്കിലും നേടുക എന്നതല്ല, നിങ്ങൾക്ക് വിശ്രമിക്കാൻ കഴിയുന്നത്ര നന്നായി വിശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ നടുവിരലുകൾ കൂടിച്ചേരുന്ന സ്ഥാനത്തേക്ക് മടങ്ങുക. ഇരുപത് മിനിറ്റ് നേരം കൈകൾ നെഞ്ചിനു മുന്നിൽ മടക്കി വയ്ക്കുന്നത് വേദനാജനകമാണെങ്കിൽ, കൈകൾ ഒരുമിച്ച് അങ്ങനെ സൂക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ പതുക്കെ മടിയിലേക്ക് സുഖകരമായ ഒരു സ്ഥാനത്ത് താഴ്ത്തി ധ്യാനം തുടരുക. നിങ്ങളുടെ കൈകളോ നട്ടെല്ലോ വളരെ ചൂടാകുന്നത് പോലുള്ള ഊർജ്ജ പ്രതിഭാസങ്ങളും സംഭവിക്കാം. ഇത് നിരീക്ഷിക്കുക, പക്ഷേ ഇതിൽ സ്വാധീനിക്കപ്പെടാൻ നിങ്ങളെ അനുവദിക്കരുത്. എപ്പോഴും നിങ്ങളുടെ രണ്ട് നടുവിരലുകളിലേക്ക് ശ്രദ്ധ തിരിക്കുക. മറ്റ് ചിന്തകളും ചില സന്ദർഭങ്ങളിൽ സറൗണ്ടിങ്സിൽ ഈ സബ്റ്റിൽ എൻറ്റിറ്റീസ്, സബ്റ്റിൽ ബീയിങ്സ് ഒക്കെ വന്ന് നിൽക്കാനുള്ള സാധ്യതകളും ഉണ്ടായിരിക്കുന്നതാണ് ഈ ധ്യാനം ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ ഇരിപ്പിടം മാറ്റേണ്ടി വന്നാൽ പതുക്കെ നീങ്ങുക. മനഃപൂർവ്വം ബോധപൂർവം നമ്മൾ നട്ടെല്ല് കഴിയുന്നത്ര നേരെ ആക്കിയിരിക്കുകയും തല മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും ചെരിയാതിരിക്കുകയും ചെയ്യുമ്പോൾ ധ്യാനിക്കാൻ എളുപ്പമാണ്. നിങ്ങളുടെ തല ഹീലിയം നിറച്ച ഒരു ബലൂൺ പോലെ ബലൂണായി ബലൂണിൽ ഘടിപ്പിച്ചിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഹീലിയം നിറച്ച ഒരു ബലൂണിൽ നിങ്ങളുടെ തല ഘടിപ്പിച്ചിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അത് അതിനെ സൗമ്യമായി തികഞ്ഞ സ്ഥാനത്ത് നിലനിർത്തുന്നു. നിങ്ങൾക്ക് പുറം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരിക്കാൻ ശീലമില്ലാത്ത ആളാണെങ്കിൽ ഒരു കസേരയിൽ പുറകിൽ ഇരിക്കാൻ ഞാൻ ഇതിനെ ശുപാർശ ചെയ്യുന്നുണ്ട്. കുറച്ച് തലയിണകൾ പിന്നിൽ വെച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ പുറം ചുമരിൽ ചാരി വെച്ചോ ഇരിക്കുക. കിടന്നുകൊണ്ട് ധ്യാനിക്കുന്നതിന് അടിസ്ഥാനപരമായി ഒരു തടസ്സവുമില്ല. അത് നമ്മെ ഉറക്കത്തിലേക്ക് തള്ളിവിടുന്നു. അപ്പോൾ സങ്കല്പിക്കേണ്ടത് രണ്ട് കൈകളും നമസ്തേ പോസ്ചറിൽ കൈവച്ചിട്ട് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നടുവിരലിൽ മാത്രം ശ്രദ്ധിച്ച് കണ്ണടച്ച് തലയിൽ മുകളിൽ തല ഒരു ഹീലിയം ബലൂണിനാൽ ബന്ധിപ്പിച്ചിട്ടിരിക്കുന്നു എന്ന് സങ്കല്പിച്ച് സ്വസ്ഥമായി വിശ്രാന്തിയിലേക്ക് പോവുക. റേക്കിയുടെ ആ അപരിമേയമായിട്ടുള്ള ആ സൗകുമാര്യത്തെ ദർശിക്കുകയും സ്പർശിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഉത്ബോധിപ്പിക്കാനുള്ളത്. എല്ലാവരും ഈ ഗാഷോ meditation ഞാനിരിക്കുന്ന ഈ രീതിയിൽ ഇരുന്നിട്ട് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ചെയ്ത് ഫലം ഉണ്ടാക്കിയെടുക്കുക. അതിനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.